സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ ഉണ്ട്. അതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശന്റെ വാക്ക് ലംഘിച്ചുകൊണ്ട് ആശാ വർക്കറുടെ സമരപന്തലിൽ എത്തി എന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ ഒരു വിവാദത്തെക്കാൾ ഉപരി ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതെ, ഇന്ന് രാവിലെ നടന്ന സംഭവം.
ഇന്ന് രാവിലെ നടന്നത്,
ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശനെ ലംഘിച്ചു എന്നതിനേക്കാൾ ഉപരി ഊന്നി പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഊന്നി പറയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ ചോദിക്കുന്ന ചോദ്യം രാഹുലിനെതിരെ വന്ന യുവതി വിഷയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊരു പൊതുവേദിയിൽ ചെന്നാലും ഈ ഒരു ചോദ്യം ഉയർത്തുക എന്നുള്ളത് ചില മാധ്യമങ്ങളുടെ ഒരു അജണ്ടയായി മാറിയതായിട്ടാണ് തോന്നുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
രാഹുൽ മാങ്കൂട്ടം ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് ആശാ പ്രവർത്തകരുടെ വേദിയിലേക്ക് എത്തുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. അതായത് ആശാപ്രവർത്തകരുടെ വേദിയിലേക്ക് ഉദ്ഘാടനത്തിനാണ് എത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, വി ഡി സതീശൻ ഇവിടെ, വി ഡി സതീശനാണല്ലോ ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ട്. അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ വന്നപ്പോഴത്തേന് വി ഡി സതീശൻ ഇങ്ങനെ KPCCയുടെ യോഗത്തിലാണ്, അതുകൊണ്ടാണ് താൻ എത്തിയത് എന്ന തരത്തിലൊക്കെ പറയുമ്പോഴും പറഞ്ഞൊഴിഞ്ഞ് എന്താണ് ആശാവർക്കർമാരുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ രാഹുൽ തയ്യാറാണ്. പക്ഷേ എന്നാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ അതൊന്നുമല്ലാതെ ഈ പുറത്തു വന്ന ഓഡിയോ സംഭാഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ മാധ്യമ വേട്ട ഈ കഴുകന്മാരെ പോലെ കൊത്തിപ്പറിക്കുകയാണ്, ഓടി നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ശല്യപ്പെടുത്തുന്ന തരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
എന്താണ് കൃത്യമായി അവർ ചോദിക്കുന്നത്? പുറത്തു വന്ന ഓഡിയോയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? രാഹുൽ അപ്പോൾ എന്തോ തരത്തിലൊരു മറുപടിയും പറയുകയുണ്ടായി, അതും വീഡിയോയിൽ ദൃശ്യമാണ്.
പക്ഷെ ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ദേഷ്യം കലർന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, റിപ്പോർട്ടർ മാറി നിൽക്കൂ എന്ന് പറയുമ്പോൾ അതിൽ രണ്ടർത്ഥം അല്ലെങ്കിൽ ദ്വയാർത്ഥമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ മൈക്കുമായി പിടിക്കുന്ന വ്യക്തി മാത്രമാണ് ഈ ഒരു ചോദ്യവുമായി രാഹുലിന്റെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുൽ വ്യക്തമായ രീതിയിൽ പിണറായിയെയും പിണറായി സർക്കാരിനെയും വിമർശിക്കും അല്ലെങ്കിൽ CPM-നെ വിമർശിക്കും എന്നുള്ളത് എല്ലാ മാധ്യമങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഈ പറയുന്ന ആശാവർക്കറുടെ ഓണറേറിയം, ആശാവർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ മാത്രമായി ഉയർത്തുന്ന സാഹചര്യത്തിൽ രാഹുൽ വ്യക്തമായി ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നത് നമ്മൾ ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ഒരു ചോദ്യം ചെയ്യലിനെ പത്തി മടക്കി മുന്നോട്ട് ബാക്കിലേക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങളുടെ ഒരു പ്രത്യേക അജണ്ട തന്നെ അല്ലെങ്കിൽ റിപ്പോർട്ടർ TV-യുടെ ആ ഒരു പ്രത്യേകമായ നീക്കമാണ് നമുക്ക് ആ ഒരു ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ റിപ്പോർട്ടർ TV ആണ് ആദ്യമായി ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടുന്നത്, മറ്റ് ചാനലുകളിൽ ഏറ്റെടുക്കുന്നത്.
അതെ
അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ബാർക്ക് റേറ്റിംഗിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്ന രണ്ടാഴ്ചകളാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ആൾക്കാർ ചാനൽ കാണണ്ടേ, ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നപ്പോൾ എന്താണ് ഈ ബാർക്ക് എന്ന് പറയുന്നത് ജനങ്ങളുടെ, അതായത് എത്രത്തോളം ന്യൂസ് TV ചാനലുകൾ ജനങ്ങൾ കാണുന്നു, ജനപ്രീതി, അത് ഏജ് അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ പുറത്തുവിടുന്ന ഒരു ഏജൻസിയാണ്. അപ്പോൾ അത് ബാർക്കിനനുസരിച്ചാണ് ഇവർക്ക് പരസ്യ വരുമാനവും കച്ചവടങ്ങളൊക്കെ വരുന്നത് എന്നാണ് പൊതുവെയുള്ള വൈപ്പ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കൃത്യമായി ഈ എന്തെങ്കിലും ഇങ്ങനെ പടച്ചുവിട്ടാൽ മാത്രമേ ഇവർക്ക് ഇത് പരസ്യങ്ങൾ ലഭിക്കുകയുള്ളൂ, ആൾക്കാർ കാണുകയുള്ളൂ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെ നമുക്കറിയാം ഇവിടുത്തെ പല ചാനലുകളും ബാർക്കിലേക്ക് ഉയർന്നു വന്നത്, അല്ലെങ്കിൽ സാറ്റലൈറ്റിലേക്ക് ഉയർന്ന് ബാർക്കിലേക്ക് ഉയർന്നു വന്നത് തന്നെ രാഹുൽ മാങ്കൂട്ടം വാർത്തകൾ കുത്തി നിറച്ചുകൊണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എന്താണ്, ജനങ്ങൾ അതിലേക്ക് എത്തും. ജനങ്ങൾക്ക് ഡിമാൻഡ് ഓൺ സപ്ലൈ എന്ന് പറയുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഒരു സാധനം നമ്മൾ ഇടുന്നു, അത് തന്നെ വീണ്ടും ഇട്ടാൽ അതിൽ കൊത്തും കൊത്തുമെന്ന് ഇവിടുത്തെ മുഖ്യധാര ജനങ്ങൾക്കറിയാം.
പക്ഷേ ഈ പറയുന്ന മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് രാഹുൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് എന്തൊരു വിഷയം വന്നാലും അത് ഏറ്റെടുക്കാൻ ജനങ്ങൾ തയ്യാറാണ്. അതൊരു പക്ഷേ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതായാലും ശരി, രാഹുലിനെ എതിർക്കുന്നതായാലും ശരി. ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റേറ്റിംഗിനേക്കാൾ ഉപരി രാഹുലിനെ ഈ ഒരു വിഷയത്തിൽ തന്നെ കുടുക്കിയിടുക, ഇതിലൂടെ കോൺഗ്രസിനെ മൊത്തമായും ഈ സ്ത്രീ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിടുക എന്നുള്ളത് മാത്രമാണ് റിപ്പോർട്ടർ ലക്ഷ്യം വെക്കുന്നത്. അതിൽ റിപ്പോർട്ടറിന്റെ ഒരു നീക്കം കണ്ടിട്ട് അതിന്റെ TRP റേറ്റിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരു മാനദണ്ഡവും ഈ പറയുന്ന ചോദ്യങ്ങളിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും അവരുടെ റേറ്റിംഗിന് വേണ്ടി ഇത്തരത്തിലൊരു വിഷയം എടുക്കുക എന്നതിനേക്കാൾ ഉപരി രാഹുലിനെ എങ്ങനെ താഴ്ത്താം, രാഹുലിനെ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം കരിവാരി തേക്കാം എന്നുള്ളതാണ് ഈ പറയുന്ന റിപ്പോർട്ടർ TV എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ആദ്യഘട്ടത്തിൽ ഹർഷ ചിന്തിക്കേണ്ടത് ഈ BJP government, ആദ്യം NDA government വന്നപ്പോഴത്തേനും ഇവിടുത്തെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് BJP ദേശീയ മാധ്യമങ്ങളെ വിഴുങ്ങുന്നു. അത്തരമൊരു പ്രവണത ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലെ ലെഫ്റ്റ് സംവിധാനങ്ങൾ വിഴുങ്ങുന്നത് എല്ലാ ചാനലുകളെ അടച്ചാക്ഷേപിക്കുന്നില്ല, ചില ചാനലുകളെ അതായത് വിലക്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബിസിനസ് താല്പര്യങ്ങളോ സർക്കാരും ആ ചാനലുകളും തമ്മിലുള്ള ഇതായിരിക്കാം.
അതെ,
അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവർക്ക് ആ ചോദ്യങ്ങൾ ചോദിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ കൃത്യമായി ഇലക്ഷനാണ് വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ സജീവമായി ചർച്ചയിൽ നിർത്തണം. പ്രത്യേകമായ ഒരു കോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കി മാധ്യമ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ കൃത്യമായ പങ്കുവഹിക്കുന്ന ചില ചാനലുകൾ കേരളത്തിലാണ്.
അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം, കോൺഗ്രസിനെതിരെ ഉന്നയിക്കാൻ സാധിക്കുന്ന ഈ ഒരു ഒറ്റ വാർത്ത മാത്രമേ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക്, ഇടത് സൈബർ ഹാൻഡിലുകൾ അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ചില മാധ്യമങ്ങളുടെ കയ്യിൽ ഈ ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ CPM-നെതിരെ അല്ലെങ്കിൽ LDF-നെതിരെ വരുന്ന ഇത്രത്തോളം വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഇത്രത്തോളം വിഷയം വരുമ്പോഴും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൊണ്ട് മാത്രം CPM UDF-നെ അല്ലെങ്കിൽ കോൺഗ്രസിനെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ അത്രത്തോളം സജീവമായ ഒരു പ്രവർത്തകനായ രാഹുൽ മാങ്കൂട്ടത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കൃത്യമായി ഈ രാഹുൽ കൃത്യമായ ഇടവേളകളിൽ വന്ന് സർക്കാരിനെ വിമർശിക്കുമ്പോഴെല്ലാം സൈബർ പ്ലാറ്റ്ഫോമുകളിലായാൽ തന്നെ അല്ലെങ്കിൽ തന്നെ എല്ലായിടത്തും ഈ വിമർശനമാണ്. മന്ത്രിമാരുൾപ്പെടെ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്നൊരു സാഹചര്യമുണ്ട്. അതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് വിഷയം. ഇത്തരം വിഷയങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ നടന്നിട്ടുണ്ട്, CPM നടന്നിട്ടില്ലേ, അതേപോലെ കോൺഗ്രസിൽ നടന്നിട്ടില്ലേ, അതേപോലെ തന്നെ BJP നടന്നിട്ടില്ലേ, പ്രാദേശിക അടിസ്ഥാനത്തിൽ BJP ഒക്കെ നടന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ സർക്കാരിനെ അഡ്രസ്സ് ചെയ്യുന്ന, സർക്കാരിനെ വിമർശിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ ഇവർ അതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക. അതായത് പണ്ട് നമ്മളൊക്കെ സിനിമയെ പറയുമല്ലോ, അതായത് ഈ സന്ദേശത്തിലാണെന്ന് തോന്നുന്നു, കൃത്യമായി ഓർക്കുന്നില്ല, സന്ദേശത്തിലാണ് എതിരെ നിൽക്കുന്ന ഒരു നേതാവ് വളർന്നു വരുവാണ്, അവനെ നല്ലൊരു പീഡനക്കേസിൽ പെടുത്തുക, അല്ലെങ്കിൽ സ്ത്രീ വിഷയം ഉണ്ടാക്കി സ്ത്രീജനിതരാക്കുക, എന്നാൽ അവനെ തകർക്കാം, ആൾക്കാർക്ക് അത് മതി എന്നൊരു ചിന്തയാണ് CPM-നും അല്ലെങ്കിൽ ഇവിടുത്തെ രാഹുലിനെ വിമർശിക്കുന്നവർക്കുള്ള.
അതെ, സന്ദേശത്തിലാണ്
രാഹുൽ തെറ്റുകാരനാണെങ്കിൽ രാഹുൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ശിക്ഷ അനുഭവിക്കേണ്ടതാണ്, ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് എല്ലാ ഘടകങ്ങളും ഇപ്പോൾ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ് ആയാലും അതിൻ്റെ യുവജന പങ്കാളിത്തമുള്ള യൂത്ത് കോൺഗ്രസ് ആയാലും അതിൻ്റെ അധ്യക്ഷന്മാരും അല്ലെങ്കിൽ അതിലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും പറയണം, ഇത് തെളിയേണ്ട വസ്തുതയാണ്.
ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതെ,
രണ്ടാമത്തെ കാര്യമാണ്, കൃത്യമായി ഇതിന് കേസുകൾ എടുത്തിട്ടില്ല, പരാതികൾ വന്നിട്ടില്ല, ക്രൈംബ്രാഞ്ച് തന്നെ വഴിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണെന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ ഈ കാര്യം ഇങ്ങനെ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെ കൃത്യമായി നിർത്തിക്കൊണ്ട് ഒരു മുഖം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിനെ അടിച്ചു താക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇപ്പോൾ കൃത്യമായ വിഷയമാണ്, അതിദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്ന സാഹചര്യമാണ്.
അതെ,
ഇന്നലെ കൃത്യമായി അത് നോക്കിയാൽ മതി. അതായത് ഇന്നലെ വി ഡി സതീശന്റെ പത്രസമ്മേളനം, അതിൽ ഫാക്റ്റുകൾ പറയുന്നു. അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞ ഫാക്റ്റുകളെ എന്താണ് ഇടതുപക്ഷം ഖണ്ഡിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ നോക്കൂ, വീണ്ടും രാഹുൽ മാങ്കൂട്ടം വിഷയം വരുന്നു. രാഹുൽ മാങ്കൂട്ടം ആശാവർക്കർമാരുടെ വേദിയിലെത്തുന്നു.
വേദിയിലെത്തുന്നു.
അവരെന്താണ് ഇപ്പോൾ ജില്ലാ തലങ്ങളിലേക്ക് സമരം മാറ്റാൻ പോവുകയാണെന്ന് പറയുന്നു. അപ്പോൾ എത്തുന്നു. അപ്പോൾ വീണ്ടും മാധ്യമങ്ങൾ എന്താണ് ഈ വിഷയം വീണ്ടും കൊണ്ടുവന്നിരുന്നു. ഇനി ഇത് ചർച്ചയാവും. എന്താണ് രാഹുലിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ രാഹുലിനെ വീണ്ടും വേട്ടയാടാം.
അതെ, ഇനിയൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും രാഹുൽ പ്രതികരിക്കാത്തതിന് കാരണം രാഹുൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടാണ്, രാഹുലിന് കുറ്റബോധമാണ് എന്നുള്ള രീതിയിൽ വളച്ചൊടിക്കാൻ മാധ്യമങ്ങൾ അത്രത്തോളം പ്രഗത്ഭരായി തുടങ്ങി എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷേ ഇവിടെ മറ്റൊരു ചോദ്യമുണ്ട്. ഈ ഒരു വീഡിയോ പുറത്തു വരുന്ന സമയത്ത് വി ഡി സതീശിനെ എതിർത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന ആശാ വർക്കർമാരുടെ വേദിയിലേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ വി ഡി സതീശിനെ എതിർത്തു എന്നുള്ളൊരു രീതി, ആ ഒരു രീതിയിലേക്ക് വാർത്ത എത്തിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്.
അതായത് നിയമസഭാ സമ്മേളനത്തിൽ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിയമസഭയിൽ എത്തരുത് എന്ന് പറഞ്ഞ് വാർത്തകൾ പുറത്തു വന്നു. അതെല്ലാം തന്നെ സത്യമാണോ അല്ലയോ എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞു. ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത്, ചില മാധ്യമങ്ങൾ, അതായത് കൃത്യമായി കേരളത്തിൽ നടക്കുന്നതാണ്, 2-3 മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ അജണ്ട സെറ്റ് ചെയ്യുന്നു, അതിന് പുറകെ ബാക്കിയുള്ള മാധ്യമങ്ങളെ ഓടിക്കുന്നു.
അതെ
അപ്പോൾ ആ വാർത്തകൾ പ്ലാൻ ചെയ്യുന്നു, എഴുതി കൊടുക്കുന്നു, അല്ലെങ്കിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. കൃത്യമായി പറഞ്ഞാൽ എന്താണ്, വി ഡി സതീശനെ ധിക്കരിച്ചില്ല. എന്താണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകർ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഒരു MLAക്ക് ആശാപ്രവർത്തകരുടെ സുരേഷ് ഗോപി എത്തി, ആശാപ്രവർത്തകർ അവിടെ നിന്ന് എന്താണ് പ്രസംഗിച്ചു, മഴയത്താണ് എത്തിയത്. അത്രയും ഡ്രാമാറ്റിക് ആയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. ഒരു MLA, പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഒരു MLA ഇപ്പൊ സാങ്കേതികമായിട്ടാണെങ്കിലും കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന പറയുന്നത് ഒരു MLA ആണല്ലോ.
അതെ
ജനപ്രതിനിധി ഒരു പ്രക്ഷോഭത്തിലേക്ക് വരിക, പങ്കെടുക്കുക എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് എനിക്കറിയുന്നില്ല. അതിൽ ഈ വാർത്തകൾ എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കമാൻഡിന്റെ യോഗം കൂടിക്കൊണ്ടിരുന്നപ്പോൾ, അതായത് കേരളത്തിലെ നേതാക്കളെ വിളിപ്പിച്ച യോഗമാണ്, അതിൽ ഹൈക്കമാൻഡ് യോഗം നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകൾ പടച്ചു കൂട്ടു. അതായത് അവിടെ ഇരുന്നുകൊണ്ട് എന്താണ് ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല, ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്നുള്ള. സത്യം പറഞ്ഞാൽ അതിനകത്തിരിക്കുന്ന ആരാണ് ഈ വാർത്തകൾ ചോർത്തി കൊടുക്കാൻ ഇരിക്കുന്നത്? സംഘടനാ തലത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാക്കൾ കേരളത്തിൽ നിന്ന് വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ KC വേണുഗോപാലോ കൊടിക്കുന്നിൽ സുരേഷോ അങ്ങനെ അടങ്ങുന്ന ഒരു വലിയ പാനലിനെയാണ് അവർ വിജയിച്ചത്. അപ്പോൾ അത്തരം വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്ലാൻ ചെയ്യുന്നു, അതിന് പുറകെ ഓടിക്കുന്നു. അതായത് ചില കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ അനുഭാവമുള്ള ചിലർ ചില ചാനലുകൾക്കകത്തിരിക്കുകയും ഇത് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതിൻ്റെ കൃത്യമായ ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസവും തന്നെ പുറത്തു വന്നതാണ്.
കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതിന് എല്ലാത്തിനെയും അല്ലെങ്കിൽ കോൺഗ്രസ് ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും ഇത്തരത്തിൽ സ്ത്രീ വിഷയം കൊണ്ട് മാത്രം അവരെ വായടപ്പിക്കാം എന്നുള്ള ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാമോഹം ഈ പറയുന്ന സൈബർ ഹാൻഡിലുകൾക്ക് CPM-നെ അല്ലെങ്കിൽ CPM വിലക്കെടുത്തിരിക്കുന്ന ചില മാധ്യമങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു അജണ്ട മാറ്റി വെച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത് തന്നെയാണ്. കാരണം ഇത്രത്തോളം വിഷയങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ രാഹുലിനെതിരെയുള്ള ഈ ഒരു പരാതി പോലും ഇല്ല, അല്ലെങ്കിൽ വാക്കാൽ മാത്രം പറയപ്പെടുന്ന ചില പരാതികൾ കൊണ്ട് മാത്രം രാഹുലിനെയോ കോൺഗ്രസിനെയോ അടിച്ചമർത്താം അല്ലെങ്കിൽ ഇല്ലാതെയാക്കാം എന്നുള്ളൊരു വ്യാമോഹമുണ്ടെങ്കിൽ അത് കേരളത്തിൽ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട.